കുറച്ചു ദിവസം മുൻപാണ് മലയാളത്തിന്റെ പ്രിയതാരം മഞ്ജു വാര്യറെ പുകഴ്ത്തി എഴുത്തുകാരി ശാരദക്കുട്ടി ഒരു കുറിപ്പ് പങ്കുവച്ചത്. പെൺകുട്ടികൾക്ക് പഠിക്കാൻ ഒരു മികച്ച പാഠപുസ്തകമാണ് മഞ്ജു വാര്യറെന്നും കുടുംബത്തിന് താനില്ലെങ്കിലും ഒന്നും നഷ്ടപ്പെടില്ലെന്ന് മാത്രമല്ല തനിക്ക് കുടുംബമില്ലെങ്കിലും ഒന്നും നഷ്ടപ്പെടില്ലെന്നും തെളിയിച്ച സ്ത്രീയാണ് മഞ്ജുവെന്നുമാണ് ശാരദക്കുട്ടി അഭിപ്രായപ്പെട്ടത്. അടുത്തിടെ മഞ്ജു തന്റെ ബി എം ഡബ്ല്യു ബൈക്കിൽ ധനുഷ്കോടിയിലേക്ക് നടത്തിയ യാത്രയെ ആസ്പദമാക്കിയായിരുന്നു ശാരദക്കുട്ടിയുടെ കുറിപ്പ്. ആണിനും വീടിനും കുടുംബത്തിനും സദാചാര ബോധ്യങ്ങൾക്കും കടമകൾക്കും അച്ചടക്കങ്ങൾക്കും നിന്ദകൾക്കും വഴങ്ങാതെ പറന്നു നടന്ന് ജീവിക്കുവാൻ കേരളം കണി കണ്ടുണരുന്ന പെൺമ. എളുപ്പമായിരുന്നില്ല അവളുടെ വളർച്ചയുടെ വഴികൾ. കഴിവുകൾ തേച്ചുമിനുക്കി നിലനിർത്തുന്ന മിടുക്കിന്റെ പേരാണ് manju warrier. കുടുംബത്തിന് താനില്ലെങ്കിലും ഒന്നും നഷ്ടപ്പെടില്ല എന്നു മാത്രമല്ല തനിക്ക് കുടുംബമില്ലെങ്കിലും ഒന്നും നഷ്ടപ്പെടില്ല എന്നും തെളിയിച്ച സ്ത്രീ. പെൺകുട്ടികൾക്ക് പഠിക്കാൻ ഒരു മികച്ച പാഠപുസ്തകം, അതാണ് manju warrier. അതിരുകൾ ഭേദിക്കാനുള്ള ഈ കഴിവിനും ധൈര്യത്തിനും ബിഗ് സല്യൂട്ട്. ഇതാണ് ശാരദക്കുട്ടിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം. ശാരദക്കുട്ടി പങ്കുവച്ച ഈ കുറിപ്പിന് മറുപടിയുമായി എത്തിയ നടി ശോഭനയുടെ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ശാരദക്കുട്ടിയുടെ കുറിപ്പിനെ പ്രശംസിക്കുന്നതോടൊപ്പം അതിലെ ചില പരാമർശങ്ങളോട് വിയോജിപ്പും ശോഭനയുടെ മറുപടിയിലുണ്ട്. കുറിപ്പിലെ കുടുംബമില്ലെങ്കിലും ഒന്നും നഷ്ടപ്പെടില്ല എന്ന പ്രയോഗത്തോടാണ് ശോഭനയ്ക്ക് വിയോജിപ്പ്. മഞ്ജു ഒറ്റയ്ക്കല്ലെന്നും സ്നേഹിക്കാൻ വലിയൊരു ലോകം തന്നെ അവർക്കുണ്ടെന്നും shobana കുറിച്ചു. മഞ്ജുജിക്ക് ഒരു കുടുംബമുണ്ട്. മിക്ക ആളുകൾക്കുമുള്ളതിനേക്കാൾ വലിയ ഒന്നല്ലേ അത്. അവർക്ക് ഞങ്ങളുണ്ട്, അവളുടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും. എല്ലാത്തിലുമുപരി അവളുടെ സിനിമകളിലൂടെ അവൾ ഉണ്ടാക്കിയെടുത്ത പാരമ്പര്യമുണ്ട്, ആരാധകരുമുണ്ട്. അതുകൊണ്ട് നീ തകർത്തു മുന്നേറൂ പെണ്ണെ, യാതൊരു തടസ്സങ്ങളുമില്ലാതെ ഒറ്റയ്ക്ക് യാത്ര തുടരൂ. കലയും നിന്റെ ബൈക്കും മാത്രം കൂട്ടിനുണ്ടാവട്ടെ. ചേച്ചിയോടും അതായത് ശാരദക്കുട്ടിയോടും സ്നേഹം മാത്രം. ശോഭനയുടെ ഈ വാക്കുകൾക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ അഭിനന്ദനങ്ങൾ നേടുന്നുണ്ട്. സിനിമയിലെ രണ്ട് പ്രതിഭകൾ തമ്മിലുള്ള പരസ്പര ബഹുമാനവും സ്നേഹവും, നമ്മൾ തിരഞ്ഞെടുക്കുന്ന സുഹൃത്തുക്കളും നമ്മളെ സ്നേഹിക്കുന്ന ലോകവുമാണ് യഥാർത്ഥ കുടുംബമെന്നാണ് ശോഭനയുടെ നിരീക്ഷണം. ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോഴും കൂട്ടിന് ഒരുപാട് പേരുണ്ടെന്ന ഈ ഉറപ്പ് ഏതൊരു സ്ത്രീക്കും വലിയ കരുത്താണ്.